Hi friends, highway Musafir vlog ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുള്ളത് മലാപ്പറമ്പിൽ Kozhikode bypass N H അറുപത്തി ആറിന്റെ ഏറ്റവും പുതിയ അപ്ഡേഷൻ. അപ്പൊ നമ്മള് മൂന്നാല് മാസം മുന്നേ ആണ് ഇവിടെ വന്ന് വീഡിയോ എടുത്തത്. അതിനുശേഷം വന്ന പുതിയ അപ്ഡേഷനുകളാണ് നമ്മളിപ്പം കാണാൻ പോകുന്നത് കേട്ടോ. അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേമാതിരി ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞങ്ങൾ അയക്കുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ മലാപ്പറമ്പിലെ ഇവിടെ ദാ ഈ സിഗ്നലിന്റെ ഈ ഭാഗത്ത് ഒരു അണ്ടർപാസ് ആണ് വര- വരാൻ പോകുന്നത്. അതായത് ഏർ നമ്മൾ നിൽക്കുന്ന സ്ഥലമൊക്കെ മണ്ണെടുത്ത് താഴ്ന്നു പോകാനുള്ള ഏർ പ്രദേശമാണ്. ഇപ്പം ആ, താഴെ ഭാഗം വീഡിയോ അങ്ങോട്ട് തിരിക്കി. ദാ ആ അത്രയും ഭാഗം ആ കാണുന്ന അവിടുന്ന് ഏർ ദൂരെ നിന്ന് മണ്ണെടുത്ത് താഴ്ന്ന് വരാനുള്ളതാണ്. അപ്പൊ ഈ സീനിലേക്ക് ഇങ്ങനെ താഴ്ന്ന് താഴ്ന്ന് വരാനുള്ളതാണ്. ഇപ്പൊ അതിനും വേണ്ടിയിട്ട് ട്രാഫിക് ഒരു ഭാഗത്തേക്ക് ഏർ തിരിച്ചു വിട്ടിക്കാണ്. രണ്ട് ഭാ- ഭാ- ഭാഗത്തേക്കും കടന്നു പോകുന്ന വാഹനങ്ങൾ ഇപ്പം ഒരു സൈഡ് വൺ വൺ വേ ലൈനായിട്ട് തിരിച്ചു വിട്ടിക്കാണ്. അപ്പൊ ബാക്കി ഭാഗത്തൊക്കെ ഇപ്പൊ ഇവിടെ പണി നടക്കുന്നില്ല, മഴന്റെ കാരണം കൊണ്ടായിരിക്കും, എന്താണെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ഇവിടൊക്കെ വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. മലാപ്പറമ്പ് ജംഗ്ഷൻ വള- വളരെ ട്രാഫിക് എപ്പോഴും തിരക്കുള്ള ഒരു സ്ഥലമാണ്. ആ സ്ഥലത്താണ് ഇപ്പോൾ ഇനി ഒരു അണ്ടർപാസ്, അണ്ടർപാസ് അല്ല, ഓവർപാസ്, അതായത് highway അടിയിൽ കൂടി കടന്നു പോവുകയും മേലെ കൂടെ ഏർ കോഴിക്കോട് വെള്ളിമാട് കുന്ന് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ മേലെ കൂടി പോകുന്ന രീതിയിലുള്ള ഓവർപാസ് അതാണ് ഇവിടെ ഇവിടെ വരാൻ പോകുന്നത്. ഈ ജംഗ്ഷൻ ഭ- ഭയങ്കര സിഗ്നലൊക്കെ ഭയങ്കര ഇപ്പൊ ഏത് സമയത്തും ഇവിടെ തിരക്കുള്ള ഏർ ഒരു സമയം തന്നെയാണ്. ഇപ്പൊ വൈകുന്നേരം നല്ല തിരക്കാണ് ഈ ഭാഗത്ത്. അപ്പൊ ഇനി നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ഏർ മലാപ്പറമ്പ് കഴിഞ്ഞ് നമ്മൾ ഇനി തൊണ്ടയാട് ഭാഗത്തേക്കാണ് പോകാൻ പോകുന്നത്. അപ്പൊ അവിടെ വന്ന മാറ്റങ്ങളൊക്കെ എന്തൊക്കെയാണുള്ളത് നമുക്ക് ഏർ കാണാൻ നോക്കട്ടോ, പോയി നോക്കാം. അപ്പൊ നമ്മള് മലാപ്പറമ്പ് സിഗ്നലിന് ഇതാ മുന്നോട്ട് പോവുകയാണ്. തൊണ്ടയാട് ഏർ ഭാഗത്തേക്കാണ് പോകുന്നത് കേട്ടോ. നമ്മൾ ഈ പോകുന്ന ഈ ഭാഗത്ത് ഏർ താഴ്ന്ന് പോകാനുള്ള സ്ഥലമാണ്. മണ്ണെടുത്ത് താഴ്ന്ന് ഇതിന്റെ മേലെ ഓവർപാസ് വരാനുള്ള ഏർ സ്ഥലമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇതാ ഇവിടൊക്കെ ഇതാ നമ്മൾ ഈ മുന്നിൽ കാണുന്ന ഈ ഭാഗത്ത് ഇത് വാഹനം തിരിച്ചു വിടുന്നുണ്ടല്ലേ, ഇവിടെ ഇതാ മണ്ണെടുത്ത് താഴ്ത്തി വരുന്നുണ്ട് ഈ ലെഫ്റ്റ് സൈഡില്. ഇവിടെ എത്ര താഴ്ചയില് ഇവിടെ മണ്ണെടുത്തിട്ട് അങ്ങനെ പോകാനുള്ള സ്ഥലമാട്ടോ.
രണ്ട് വാഹനങ്ങൾ രണ്ട് റോഡിന്റെ രണ്ട് ഒരു സൈഡിൽ കൂടിയാണ് ഇപ്പം കടത്തി വിടുന്നത്. അവിടെയൊക്കെ പണി നടക്കുന്നുണ്ട്. ഇപ്പൊ മഴയായിട്ട് നിർത്തിവെച്ച മാതിരിയാണ്. എന്തായാലും അടുത്തൊന്നും കഴിയില്ല ഈ വർക്ക്. അതുകൊണ്ടിനി തൊണ്ടയാട് ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടൊക്കെ ആറ് വരി പാതയുടെ വർക്ക് ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ വാഹനങ്ങളിപ്പം പോകുന്നുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന റോഡ് ലെഫ്റ്റ് സൈഡ് ആ ഭാഗത്താണുള്ളത്. റൈറ്റ് സൈഡിലെ സുസുക്കി മോട്ടോഴ്സിന്റെ മാരുതിയുടെ ഒരു ഷോറൂം, വലിയ ഷോറൂമുണ്ട്. ഇവിടെ ഈ രണ്ട് ഭാഗത്തും ആറ് വരി പാതയുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പോകുമ്പോ ഒരു വേസ്റ്റ് കൊണ്ടുപോയി തട്ടുന്ന സ്ഥലമായിരുന്നു. അതിനൊക്കെ വലിയ മാറ്റം ഇവിടെ വന്നിട്ടുണ്ട്. സർവീസ് റോഡ് രണ്ട് സൈഡിലുണ്ട്. അതിന്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടില്ല. ആദ്യം ഒരു മെയിൻ റോഡിന്റെ വർക്കാണ് ഇവർ ചെയ്യുന്നത്. എന്നിട്ടാണ് സർവീസ് റോഡിലേക്ക് തിരിയുന്നത്. N H അറുപത്തി ആറ് Kozhikode ബൈപ്പാസ് നല്ല തിരക്കുള്ള ഒരു റോഡാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഈ റോഡിന്റെ സ്ഥലം ഏറ്റെടുത്ത് അതിന്റെ നടപടിക്രമങ്ങളൊക്കെ നടന്നത്. അതിനുശേഷം മൂന്നാല് ഘട്ടങ്ങളായിട്ടാണ് ഈ റോഡ് വികസനം നടന്നത്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഈ ആറ് വരി പാതയുടെ വർക്ക് ഇവിടെ തുടങ്ങി. ഏകദേശം ഒരു ഒന്നര വർഷം കഴിഞ്ഞു, രണ്ട് വർഷമായി. ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്. ഈ ജംഗ്ഷനിൽ എന്താണ് ഓവർപാസോ അണ്ടർപാസോ എന്താ വരുന്നെന്നുള്ള അറിവൊന്നും കിട്ടിയിട്ടില്ല. ഒരു ജംഗ്ഷനാണ്. വരാൻ സാധ്യത കുറവാണ്. കാരണം തൊണ്ടയാട് ഒരു ഓവർപാസ് ഉള്ളതുകൊണ്ട്, അതേമാതിരി മലാപ്പറമ്പിൽ ഒരു ഓവർപാസ് ഉള്ളത് കൊണ്ട് അതിന്റെ ഇടയിലായിട്ട് ഒരു അഞ്ഞൂറ് മീറ്ററിന്റെ ഇടയിലായിട്ട് സാധ്യത വളരെ കുറവാണ്. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തു കൂടി വാഹനങ്ങൾ ആറുവരി പാതയിൽ കൂടി കടന്നു പോകുന്നുണ്ട്.
തൊണ്ടയാട് മേൽപ്പാലം അത് വാഹനങ്ങൾക്കായിട്ട് തുറന്ന് കൊടുത്തു പോയി നോക്കട്ടെ, തുറന്ന് കൊടുത്തു പറഞ്ഞ് രണ്ട് ഭാഗത്തുകൂടി പോകുന്നുണ്ട്. മേൽപ്പാലം ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തൊണ്ടയാട് മേൽപ്പാലാണ്. വേഗം വർക്ക് കഴിഞ്ഞു. ഈ ബൈപ്പാസിലെ വലിയൊരു മേൽപ്പാലം തുറന്നു കൊടുത്തത് തൊണ്ടയാടാട്ടോ. രാമനാട്ടുകരം തുറന്ന് രാമനാട്ടുകര തുറന്നിട്ടില്ല. അതേമാതിരി പന്തീരങ്കാവും ഓപ്പൺ ചെയ്തിട്ടില്ല. പന്തീരങ്കാവൊക്കെ ഏകദേശം വർക്ക് തയ്യാറായിട്ടുണ്ട്, ഓപ്പൺ ചെയ്തിട്ടില്ല. അത് പുതിയ മേൽപ്പാലം അതിന്റെ മേലെ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിതിന് മുന്നേ ഇവിടെ വന്നിട്ട് ഇതൊക്കെ വർക്ക് ഇവിടെ നടത്തുന്നുള്ളൂ. അതിന്റെ ടാറിംഗ് പ്രവൃത്തികളൊക്കെ ആയിരുന്നു അന്ന് നടന്നത്. അപ്പൊ ലെഫ്റ്റ് സൈഡ് ഇവിടെ ഇതിന്റെ സെന്റർ, ഇവിടെയാണ് മെഡിക്കൽ കോളേജ് റോഡ്. ഇതാണ് മെഡിക്കൽ കോളേജ് റോഡ് ഉണ്ടോ? അതേമാതിരി റൈറ്റിലേക്ക് കോഴിക്കോട് ടൗണ്. ഇപ്പൊ തൊണ്ടയാട് മേൽപ്പാലം കഴിഞ്ഞു. നമ്മളിനി പൊറ്റമ്മൽ ജംഗ്ഷൻ ഹൈലൈറ്റ് മാൾ ആ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഈ ഭാഗത്തേക്ക് ഒരുപാട് തട്ടുകടകളുണ്ട്. ഈ റോഡ് വരുന്നതിന് മുമ്പ്, ആ റോഡ് പാത വരുന്നതിന് മുമ്പ് വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. അതൊക്കെ ഈ റോഡ് വികസനത്തോട് കൂടി എല്ലാം നഷ്ടപ്പെട്ടു. ആംബുലൻസ് കേട്ടോ. അത് രണ്ട് ഭാഗത്തും ആറ് വരി പാത ഇവിടെയൊക്കെ തീർന്നു തീർന്നിട്ടുണ്ട്. സർവീസ് റോഡിന്റെ വർക്ക് കാര്യമായിട്ട് ഈ ഭാഗത്തൊന്നും നടന്നിട്ടില്ല കേട്ടോ.
ഇവിടൊക്കെ മണ്ണെടുത്ത് കുറച്ച് താഴ്ത്തി ആണ് ഈ ഭാഗത്തൊക്കെ റോഡ് വികസനം നടന്നത്. സർവീസ് റോഡ് ഈ ഭാഗത്ത് കുറച്ച് ഉയർന്നിട്ടാണ് പോയത്. സർവീസ് റോഡാണ് ലെഫ്റ്റ് സൈഡിൽ ഉയർന്നു കാണുന്നത്. വർക്ക് കൂട്ടി വെച്ചത് കഴിഞ്ഞിട്ടില്ല. പൊറ്റമ്മൽ ജംഗ്ഷനിലേക്കാണ് നമ്മളിനി പോകുന്നത്. ഈ പൊറ്റമ്മൽ ജംഗ്ഷനിൽ എത്തുന്നതിന് മുന്നേ മുമ്പായിട്ട് ഒരു ചെറിയ മിനി വെഹിക്കിൾ അണ്ടർപാസ് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വർക്ക് അവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഈ മെഡിക്കൽ കോളേജ് ഇങ്ങനെ റോഡുണ്ട്, ലെഫ്റ്റ് സൈഡിൽ ഒരു റോഡ് പോകുന്നു. ആ റോഡിന് കണക്കായിട്ട് ഒരു മിനി വെഹിക്കിൾ അണ്ടർപാസ് വരുന്നുണ്ട്. ദാ ഇവിടെയാണ് ആ മിനി വെഹിക്കിൾ അണ്ടർപാസ് ദാ ഈ വരുന്നത്. അതിന്റെ വർക്ക് അവിടെ നടക്കുന്നുണ്ട്. ഉണ്ട്. സൈബർ പാർക്കിന്റെ ഒക്കെ ഒരു ഫ്ലൈ ഓവർ വന്നതുകൊണ്ട് ഇവിടെ വരാൻ സാധ്യത വളരെ കുറവാണ്. അത് മുന്നിൽ കാണുകയാണ് cyber park highway mall. Cyber park left സൈഡിലാണ് സൈബർ പാർക്ക്. ഇവിടുന്നാണ് ഇവിടുന്നാണ് ഫ്ലൈ ഓവർ തുടങ്ങുന്നത്. ഇതൊക്കെ മൂന്ന് ഫ്ലൈ ഓവറാണ്. ഹൈവേ മാളിന്റെ അവിടുന്ന് തുടങ്ങി സൈബർ പാർക്കിന്റെ ഇതുവരെയാണ്. അത് ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ അടുത്ത് നീളം കിട്ടാം.
അതിന്റെ അപ്രോച്ച് റോഡിന്റെ വർക്കുകളൊന്നും ഇവിടെ നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പുറത്തൊന്നും ഇപ്പൊ അത് ഓപ്പൺ ചെയ്യാനൊരു സാധ്യത കാണുന്നില്ല. ഫ്ലൈ ഓവറിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ മേലുള്ള ഫിനിഷിംഗ് വർക്കുകൾ കഴിഞ്ഞോ ഇല്ലെന്ന് അറിയില്ല. അപ്പൊ അതിന് മുകളിൽ കയറാനുള്ള ഒരു സാധ്യത ഇവിടെ ഇല്ല. അതാണ് highway സൈബർ പാർക്കിന്റെ മെയിൻ ഗേറ്റാണ് ഇപ്പൊ അത് കഴിഞ്ഞത്. എന്തായാലും ആ, നല്ല തിരക്കുള്ള ഒരു സ്ഥലമാട്ടോ ഈ ഹൈവേ മാളിന്റെ ഈ ഭാഗത്ത്. ഏത് സമയത്തും ഇവിടെ ട്രാഫിക് തന്നെ. ബൈക്കൊക്കെ ആകുമ്പോൾ ഒരു സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ കടന്നു പോകാം. വലിയ വാഹനങ്ങളൊക്കെ ആണെങ്കിൽ ആ ലൈനിൽ തന്നെ കിടക്കേണ്ടി വരും. നമ്മുടെ ഭാഗത്തിന് സർവീസ് റോഡിൽ കൂടിയാണ് ഇപ്പൊ വാഹനങ്ങൾ കടന്നു പോകുന്നത്. റൈറ്റ് സൈഡിലാണ് ഹൈലൈറ്റ് മാൾ. അതിപ്പോ ഇവിടുന്ന് കാണാൻ സാധിച്ച കുറവാണ്. പോലീസുകാരെന്തോ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഹെൽമെറ്റ് ഇല്ലാത്തതാന്ന് തോന്നുന്നു. ഹൈലൈറ്റ് മാളാണ് റൈറ്റ് സൈഡിൽ.